ചെരിക്കോട് മുണ്ടയാട് കുളത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാലഹരണപ്പെട്ട മുണ്ടയാട്ടുകുളം യാഥാർത്ഥ്യമാകുന്നു. ശ്രീകണ്ഠാപുരം നഗരസഭ 16-ാം വാർഡ് ചെരിക്കോട് നിവാസികളുടെ ഏറെ നാളുകളായിട്ടുള്ള സ്വപ്നത്തിനാണ് ശനിയാഴ്ച തുടക്കമാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ജലനിധി കൂടി വെള്ളത്തിനും കൃഷിക്കും ഭാവിയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും നീന്തൽ പരിശീലനത്തിനും ഉതകുന്ന തരത്തിലാണ് ഈ കുളം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 80 ലക്ഷവും നഗരസഭാ വിഹിതം 10 ലക്ഷവും കൊണ്ട് നിർമ്മിക്കുന്ന കുളത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ശനിയാഴ്ച 2 മണിക്ക് നഗരസഭാ ചെയർപേഴ്സൺ ഫിലോമിന ടീച്ചറിന്റെ അധ്യക്ഷതയിൽ ഇരിക്കൂറിന്റെ MLA advocate Sajeev Joseph നിർവഹിക്കും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കുളം അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പഴമക്കാർ പറയുന്നത് പോലെ ഇതൊരു ഐശ്വര്യ ദേവത കളിയാടിയിരുന്ന ഒരു സ്ഥലമായിരുന്നെന്നും ഇതിന്റെ കുറേ 300 മീറ്റർ അകലെ ഒരു അമ്പലമുണ്ടായിരുന്നു. പക്ഷേ അമ്പലക്കുളമല്ല എന്ന് പഴമക്കാർ പറയുന്നു. അത് ഇന്നത്തെ ഈ സ്ഥിതിയിൽ കാട് മൂടി മണ്ണ് വീണ് നികന്ന പ്രദേശമാണ്. അതുകൊണ്ട് വളരെ ചെറുപ്പത്തിലെ ഞാൻ സ്പോർട്സ് താരമായിരുന്നതുകൊണ്ട് അന്ന് തോന്നിയ ഒരാഗ്രഹമാണ് ഒരു നീന്തൽ പരിശീലനം ഉണ്ടാകണമെന്ന്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി വളരെ പരിശ്രമിച്ചു കൊണ്ടപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 80 ലക്ഷം രൂപ അമൃത് പദ്ധതിയിൽപ്പെടുത്തി ഇത് പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് പണ്ടേ പൂർത്തിയാകേണ്ടതായിരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷവും ചാരിതാർത്ഥ്യമുണ്ട്. പല തടസ്സങ്ങളുണ്ടായിരുന്നു. എങ്കിലും ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടി ഒരുപാട് സ്റ്റാഫ്, നഗരസഭ, അതുപോലെ തന്നെ കേന്ദ്രം എല്ലാവരും ശ്രമിച്ചതിന്റെ ഫലമായി ഇതിന്റെ പ്രവൃത്തി 4-ാം തീയതി നടക്കുകയാണ്.
എനിക്ക് 63 വയസ്സായി. എന്റെ ഓർമ്മയിൽ, അതായത് എനിക്കൊരു 9 വയസ്സ് 10 വയസ്സുള്ള കാലഘട്ടത്തിൽ ഈ വഴിയേക്കൂടെ ഒരു മനുഷ്യൻ പോകുകയില്ല. ഇവിടെ പിശാചുണ്ട്, ചെകുത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള കേൾവിയായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇതൊരു ഇരുണ്ട മേഖലയായിരുന്നു. നിറച്ചും മരങ്ങളും ഈ പ്രദേശം മുഴുവൻ മരങ്ങളുമായി ഒരു വലിയ കുളമായിരുന്നു. അതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് നിലവിലിപ്പോൾ കുളം കാണാനില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ കുളം ഉള്ളത്. ഇത് വന്നു കഴിഞ്ഞാൽ ഈ നാടിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റും. ഈ പണ്ട് കാലത്ത് ഐതിഹ്യം പറയുന്നത് ഇതിന്റെ അകത്തൊരു വലിയ മലയുണ്ട്, അത് ഈ കുളം കുത്തിയ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാന്ന് ഐതിഹ്യം പറയുന്നു. എനിക്ക് 63 വയസ്സായി. എന്റെ ഓർമ്മയിൽ, അതായത് എനിക്കൊരു 9 വയസ്സ് 10 വയസ്സുള്ള കാലഘട്ടത്തിൽ ഈ വഴിയേക്കൂടെ ഒരു മനുഷ്യൻ പോകുകയില്ല. ഇവിടെ പിശാചുണ്ട്, ചെകുത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള കേൾവിയായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇതൊരു ഇരുണ്ട മേഖലയായിരുന്നു. നിറച്ചും മരങ്ങളും ഈ പ്രദേശം മുഴുവൻ മരങ്ങളുമായി ഒരു വലിയ കുളമായിരുന്നു. അതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് നിലവിലിപ്പോൾ കുളം കാണാനില്ല.
അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ കുളം ഉള്ളത്. ഇത് വന്നു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ പ്രതിച്ഛായ തന്നെ മാറ്റും. ഈ പണ്ട് കാലത്ത് ഐതിഹ്യം പറയുന്നത് ഇതിൻ്റെ അകത്തൊരു വലിയ മലയുണ്ട്. അത് ഈ കുളം കുത്തിയ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയാന്ന് ഐതിഹ്യം പറയുന്നു. ഇത്രയൊക്കെ നമുക്ക് അറിയത്തുള്ളൂ കുളത്തെ പറ്റി.